എല്ലാവർക്കും K4 കടുകിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങളുടെ പഞ്ചായത്തിലെ പുതിയൊരു പാർക്ക് വന്നിരിക്കുകയാണ്. പാർക്കിന്റെ പേര് പുഴയോരം പാർക്ക്. കുട്ടമ്പേരൂർ ആറിന്റെ തീരത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 12 കിലോമീറ്റർ നീളമുള്ള ഈ നദി പമ്പയുടെയും അച്ചൻകോവിൽ നദിയുടെയും പോഷക നദിയാണ്. കുട്ടമ്പേരൂർ ആറിന്റെ തീരത്ത് 36 സെൻറ്റ് സ്ഥലവും ഒരു കെട്ടിടവും വാങ്ങി സംസ്ഥാന സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് Budhanoor Puzhayoram park അങ്ങനെ നിലവിൽ വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാൻ കി ബാത് പ്രഭാഷണത്തിൽ ഇടം പിടിച്ചതാണ് നമ്മുടെ കുട്ടമ്പേരൂർ ആറ്. ജലസംരക്ഷണത്തിനും മഴവെള്ള സംഭരണത്തിനും ജനങ്ങളും പഞ്ചായത്ത് മുതലുള്ള ഭരണ സംവിധാനങ്ങളും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന സന്ദേശം നൽകുന്നതിനിടെയാണ് രാജസ്ഥാനിലെ മറ്റ് ജലസംരക്ഷണ മാതൃകകൾക്കൊപ്പം പ്രധാനമന്ത്രി ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലൂടെ ഒഴുകുന്ന കുട്ടമ്പേരൂർ ആറിനെ പരാമർശിച്ചത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഏകദേശം 7000-ത്തോളം തൊഴിൽ ദിനങ്ങൾ ക്രമീകരിച്ച് 70 ദിവസം കൊണ്ടാണ് ഈ കൈവഴിയെ പുനർജീവിപ്പിച്ചത്. അച്ചൻകോവിലാറിന്റെ ഉളുന്തി ഭാഗത്തു നിന്ന് ഉത്ഭവിച്ച് ബുധനൂർ പഞ്ചായത്തിലൂടെ ഒഴുകി മാന്നാർ നാക്കട പരുമല ഭാഗത്ത് പമ്പയിൽ ലയിക്കുന്ന 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള ചെറിയൊരു നദിയാണ് കുട്ടമ്പേരൂർ ആർ. ചെന്നിത്തല കരക്കാരുടെ പള്ളിയോടം ആറന്മുള വള്ളംകളിക്ക് പോകാൻ ഈ ജലപാതയിലൂടെ സഞ്ചരിച്ചാണ് പമ്പാ നദിയിൽ ചേരുന്നത്. കാൽ നൂറ്റാണ്ടിലേറെയായി മാലിന്യത്താൽ മൂടപ്പെട്ടും നീരൊഴുക്ക് നിലച്ചു കിടന്ന കുട്ടമ്പേരൂർ ആർ ബുധനൂർ ഗ്രാമപഞ്ചായത്തിന്റെ റവന്യൂ പരിധിയിലാണ്. ഒട്ടേറെ പദ്ധതികൾ വന്നിട്ടും ആറിനെ രക്ഷിക്കാനോ നീരൊഴുക്ക് പുനഃസ്ഥാപിക്കാനോ സാധ്യമായിരുന്നില്ല. അങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ നവകേരള മിഷൻ ഹരിത കേരളം പദ്ധതിയിൽപ്പെടുത്തി മാലിന്യ നിർമ്മാർജ്ജനം, ജൈവസമൃദ്ധി, ജലസ്രോതസ്സുകളുടെ സംരക്ഷണം എന്നീ ലക്ഷ്യത്തോടെ കുട്ടമ്പേരൂർ ആറ് നവീകരിച്ചത്. ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ 2025 ഓഗസ്റ്റ് 9-ന് ഈ പുഴയോരം പാർക്ക് നാടിനായി സമർപ്പിച്ചു. ഉദ്ഘാടന വേളയിൽ ടൂറിസവുമായി ബന്ധപ്പെടുത്തി പാർക്കിനെ വിപുലപ്പെടുത്താനും കുട്ടമ്പേരൂർ ആറ്റിൽ കൂടി ബോട്ടിംഗ്, കയാക്കിംഗ്, കുട്ടവഞ്ചി, ആറിന്റെ ബണ്ടിൽ ഭക്ഷണശാലകൾ, ഹട്ട് തുടങ്ങിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനായി 2 കോടി 20 ലക്ഷം രൂപ നൽകാമെന്ന് യോഗത്തിൽ പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ പാർക്ക് വിപുലപ്പെട്ടാൽ വിദേശികളെ ഉൾപ്പെടെ ആകർഷിക്കുന്ന ടൂറിസ്റ്റ് ഹബ്ബായി കുട്ടമ്പേരൂർ ആറും പാർക്കും മാറുമെന്നതിൽ സംശയമില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള പാർക്കുകൾ വളരെ നല്ലൊരു കാര്യമാണ്. കാരണം കുടുംബസമേതം വന്ന് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള പാർക്കുകളിൽ ചെറിയ രീതിയിൽ ഭക്ഷണശാലകളും കൂടെ തുടങ്ങുകയാണെങ്കിൽ നമ്മളുടെ ചേച്ചിമാർക്ക് ചെറിയൊരു വരുമാനവും അതിൽ നിന്ന് സമ്പാദിക്കാനായിട്ട് പറ്റും.
പാർക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാത്തിലും കയറിയോ? പേരെന്താ?
ഇങ്ങനെ ഒരു പാർക്ക് ഇവിടെ സാധ്യമാക്കിയ ഞങ്ങളുടെ ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പുഷ്പലത മധുവിനെയും ഈ നിമിഷം ഞാൻ ഓർക്കുകയാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.